നിങ്ങളുടെ ടെക്സ്റ്റ് മെസ്സേജ് കണ്ടാൽ അപ്പോൾ തന്നെ അതിന് റിപ്ലൈ തരുന്നവർ, പരമാവധി വേഗത്തിൽ മെസ്സേജ് തിരിച്ചയക്കുന്നവർ മറ്റൊരു പണിയുമില്ലാതിരിക്കുന്നവരല്ല. നിങ്ങളുടെ കോളുകൾ ഏത് രാത്രിയിലും എത്ര സമയമില്ലാത്ത സമയത്തും ഏത് തിരക്കിലും അറ്റൻഡ് ചെയ്യുന്നവർക്ക് വേറെ ജോലിയില്ലാത്തവരെയല്ല. നിങ്ങളുടെ ഏതൊരാവശ്യത്തിനും ഒരൊറ്റ വിളിക്കപ്പുറത്തേക്ക് ഓടിയെത്തുന്ന, നിങ്ങളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്ന മനുഷ്യർക്ക് സമയം ഒരുപാടുള്ളത് കൊണ്ടോ അവരൊരുപാട് ഫ്രീ ടൈം ആസ്വദിക്കുന്നവരായതുകൊണ്ടോ അല്ല. പകരം അവർക്കാകും നിങ്ങളെ മനസ്സിലാകുന്നത്, നിങ്ങളുടെ അവസ്ഥ മനസ്സിലാകുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നുകിൽ ഇഗ്നോർ ചെയ്യപ്പെടുമ്പോഴുള്ള വേദന, ഹൃദയത്തിന്റെ ആ വല്ലാത്ത ഒരു തീക്ഷ്ണമായ വേദന നിങ്ങൾക്ക് മുമ്പേ അറിഞ്ഞവരായിരിക്കും അവർ. അല്ലെങ്കിൽ ഒറ്റപ്പെടൽ എന്താണ് എന്നുള്ളത് അതിതീവ്രമായി നിങ്ങൾക്ക് മുമ്പേ അവരറിഞ്ഞിട്ടുണ്ടാകും. അതുമല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മുമ്പേ ജീവിതയാത്രയിൽ ആരെങ്കിലും ഒരാൾ കൂട്ടുണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചപ്പോഴൊക്കെയും ഒറ്റപ്പെട്ടു പോയവരായിരിക്കും അവർ. അതുമല്ലെങ്കിൽ അവർ നിങ്ങളെ ഉള്ളറിഞ്ഞ് പ്രണയിക്കുന്നുണ്ടാകും, സ്നേഹിക്കുന്നുണ്ടാകും, ഇഷ്ടപ്പെടുന്നുണ്ടാകും. അവരുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ നിങ്ങളായിരിക്കും നമ്പർ 1. ഒരിക്കലും ഒരു കാരണവശാലും അങ്ങനെയുള്ളവരെ കൈവിട്ട് കളയരുത്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും മികച്ച ബന്ധമായി, മനുഷ്യനായി, വ്യക്തിയായി അയാളെ ചേർത്ത് പിടിക്കുക തന്നെ വേണം. പരക്കട പ്രകാശം.